ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസയുടെ 326-ാമത്തെ Class, അഹ്കാമുസ്സലാം, സലാം പറയലിൻ്റെ നിയമങ്ങൾ, വിധിവിലക്കുകൾ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനൂ, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗപ്രവേശനം സാധ്യമല്ല. സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ മുഅ്മിനീങ്ങളാകണം. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടാകുന്നത് വരെ നിങ്ങൾക്ക് ഈമാനും ഉണ്ടാവുകയില്ല. ഈമാനുള്ള ആളുകളാണെങ്കിൽ പരസ്പര സ്നേഹം വേണം. അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം, ആ കാര്യം ചെയ്താൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാകും. പരസ്പരം സ്നേഹമുണ്ടാകുമ്പോഴാണ് ഈമാൻ ഉണ്ടാകുന്നത്. ഈമാൻ ഉണ്ടെങ്കിലേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. ആ പരസ്പരം സ്നേഹം ഉണ്ടാകാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ സലാം പറയൽ വ്യാപിപ്പിക്കണം, വ്യാപകമാക്കണം. പരസ്പരം സലാം പറയാൻ നിങ്ങൾ തയ്യാറാകണം. അത് നിങ്ങളുടെ മഹബത്ത്, നിങ്ങൾക്കിടയിലുള്ള സ്നേഹം വർദ്ധിപ്പിക്കും. ഇമാം മുസ്ലിം റഹിമഹുല്ല ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലാ മുസ്ലിമിൻ, മുസ്ലിമിൻ്റെ മേൽ സലാം പറയൽ. ഇൻദൽ ഇഖ്ബാലി, മുസ്ലിമിൻ്റെ അടുക്കലേക്ക് നമ്മൾ വരുമ്പോൾ, വൽ ഇൻസിറാഫി, അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ, അപ്പോഴൊക്കെ സലാം പറയൽ സുന്നത്തുൻ, അത് സുന്നത്താണ്. ഐനൻ ലിൽ വാഹിദി, വ്യക്തിപരമായ സുന്നത്താണ്, ഒരാളാണ് വരണതെങ്കിൽ. അപ്പോൾ ഒരു വീട്ടിലേക്കോ ഒരു സ്ഥലത്തേക്കോ ഒരാളാണ് വരുന്നത് എങ്കിൽ അയാൾക്ക് വ്യക്തിപരമായ സുന്നത്താണ് എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ അത് പറയണം, അപ്പോഴാ സുന്നത്ത് കിട്ടുക. അപ്പോൾ കിഫായത്തൻ ലിൽ ജമാഅത്തി, ഒരു സംഘമാണെങ്കിൽ അവിടെ സുന്നത്ത് കിഫായയാണ് എന്ന് പറഞ്ഞാൽ ആ സംഘത്തിന് മൊത്തത്തിൽ സുന്നത്താണ്. ആരെങ്കിലും പറഞ്ഞാൽ തന്നെ എല്ലാവരുടെയും സുന്നത്ത് നിർവഹിക്കുക എന്ന ആ ബാധ്യത വീടും. ഇപ്പോൾ ഒരു രണ്ടാളോ മൂന്നാളോ അഞ്ചാളോ ഒക്കെ അങ്ങനെ വരികയാണ് ഒരു സ്ഥലത്തേക്ക്, അപ്പോൾ ആരെങ്കിലും ഒരാൾ സലാം പറഞ്ഞാൽ മതി, ഇവിടെയുള്ള എങ്ങോട്ടാണോ വരുന്നത് അവിടെയുള്ളവരിലേക്ക് ഒരാൾ സലാം പറയുക. ഇനി റദ്ദുഹു, സലാം മടക്കൽ എന്നുള്ളത് വാജിബുൻ ഐനൻ അലൽ വാഹിദി, ഒരു വ്യക്തി അയാളോടാണ് സലാം പറയൽ നടന്നത് എങ്കിൽ അയാൾക്ക് വ്യക്തിപരമായി നിർബന്ധമായ കാര്യമാണ് സലാം മടക്കൽ. എന്ന് പറഞ്ഞാൽ അയാൾ തന്നെ മടക്കിയിരിക്കണം. അത് സലാം പറയണത് പോലെയല്ല, സലാം പറയൽ സുന്നത്താണ്, മടക്കൽ വാജിബാണ്, നിർബന്ധമാണ്. അത് ഒരാളോടാണ് സലാം പറഞ്ഞതെങ്കിൽ അയാൾക്കത് വ്യക്തിപരമായ നിർബന്ധമാണ്. ഇപ്പോൾ കിഫായത്തന്നൽ ജമാഅത്തി, ഒരു സംഘമാണെങ്കിൽ ആ സംഘത്തിന് സലാം അടക്കൽ എന്നുള്ളത് വാജിബ് കിഫായയാണ്. എന്ന് പറഞ്ഞാൽ നിർബന്ധമായ സാമൂഹിക ആ സംഘത്തിന് മൊത്തത്തിൽ വാജിബായ കാര്യമാണ്. ഒരു കൂട്ടം ആളുകൾ ഒരു സ്ഥലത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് വന്ന് ഒരാൾ സലാം പറഞ്ഞു. സലാം പറഞ്ഞാൽ ആ സലാം ആരെങ്കിലും ഒരാൾ മടക്കിയിരിക്കണം. ഒരാൾ മടക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. മടക്കിയാൽ മാത്രം പോരാ, സലാം മടക്കി എന്നുള്ളത് പറഞ്ഞ ആളെ അറിയണം. ആ രീതിയിൽ മടക്കണം. എന്ന് പറഞ്ഞാൽ പറഞ്ഞ ആൾ കേൾക്കണം സലാം മടക്കണത്. ഖത്തീബ് മിമ്പറയിലേക്ക് കയറി സലാം പറഞ്ഞു, താഴെ ഇരിക്കണവരൊക്കെ സലാം മടക്കി, ഒരു പിറുപിറുക്കൽ. ഖത്തീബ് അത് കേട്ടിട്ടില്ല എങ്കിൽ അവിടുത്തെ ബാധ്യത വീടുകയില്ല. വൽ അഫ്ളലു ഫിൽ ഇബ്തിദാഇ വർ റദ്ദി, സലാം പറച്ചിലും സലാം മടക്കലും അവിടുത്തെ പ്രയോഗത്തിൽ ഏറ്റവും നല്ല പ്രയോഗം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു എന്നതാണ്. ഇപ്പൊ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ മസലയിൽ ഒരു സംഘത്തോട് സലാം പറഞ്ഞു, അപ്പൊ അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തന്നെയെങ്കിലും അത് മടക്കണം. മടക്കിയില്ലെങ്കിൽ ആ സംഘം മുഴുവനും കുറ്റക്കാരാകും. ഇനി സലാം പറയലിൻ്റെയും സലാം, അപ്പൊ ആ സംഘത്തിൻ്റെ എല്ലാവരും സലാം മടക്കുകയാണ് വേണ്ടത്. ഒരാൾ മടക്കിയാൽ തന്നെ എല്ലാവരുടെയും ബാധ്യത വീടി. എല്ലാവർക്കും സലാം മടക്കിയ മറ്റേ കൂലി കിട്ടണമെങ്കിലോ എല്ലാവരും മടക്കണം. വാചകം അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വ ബറകാത്തുഹു വ മഗ്ഫിറത്തുഹു എന്ന പ്രയോഗമാണ് സലാം പറയുന്നിടത്ത് ഏറ്റവും മുന്തിയ വാചകം. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തന്നെ സലാം പറയലിൻ്റെ ചുരുക്കരൂപമാണ്. ഏറ്റവും മുന്തിയത് ഇപ്പോൾ ഈ പറഞ്ഞതാണ്. അതേപോലെ മടക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. വ അലൈക്കുമുസ്സലാം വ റഹ്മത്തുള്ളാഹി വ ബറകാത്തുഹു വ മഗ്ഫിറത്തുഹു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ല മുന്തിയ രൂപത്തിലുള്ള മടക്കലാണ്.
വയജിബു ഫിർ റദ്ദി അലൽ അസമ്മി അൻ യജ്മഅ ബൈനൽ ലഫ്ളി വൽ ഇശാറത്തി. ചെവി കേൾക്കാത്ത, കേൾവിശക്തിയില്ലാത്ത ആളോട് ഒരാൾ സലാം മടക്കുകയാണെങ്കിൽ അവിടെ ഉച്ചാരണം മാത്രം പോരാ, ആംഗ്യം കാണിക്കലും വേണം. രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണം. ഒരാൾക്ക് ചെവി കേൾക്കുകയില്ല, അപ്പോൾ അയാൾ നമ്മോട് വന്നിട്ട് സലാം പറഞ്ഞു. അപ്പോൾ നമ്മൾ അയാളോട് സലാം മടക്കുമ്പോൾ നമ്മൾ സാധാരണ വഅലൈക്കുമുസ്സലാം എന്ന് സലാം മടക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം സലാം പറഞ്ഞ ആൾ അയാൾക്ക് കേൾവിയില്ലല്ലോ, അയാൾക്കിപ്പോൾ കേൾവിയില്ല. വർത്താനമൊക്കെ പറയും, ഇപ്പോൾ പ്രായം കൊണ്ടൊക്കെ കേൾവിയില്ലാതെ ആയിട്ടുണ്ടാവും. അപ്പോൾ അയാളോട് നമ്മൾ സലാം മടക്കുമ്പോൾ നമ്മൾ പറയുകയും വേണം. സലാം മടക്കൽ വായു കൊണ്ട് മടക്കണം, അതോടുകൂടെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കണം. ഇനി അയാളോട് നമ്മൾ സലാം പറയുകയാണെങ്കിലോ, അതും ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മൾ ഫത്ഹുൽ മുഈനിലൊക്കെ ആ ചർച്ചയുണ്ട്. ഒരാൾക്ക് ചെവി കേൾക്കൂല, ആ ആളോട് നമ്മൾ സലാം പറയുകയാണ്. അപ്പം നമ്മൾ അയാളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു, അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞാൽ മടക്കൽ ആ ആൾക്ക് നിർബന്ധവുമില്ല. കാരണം ആൾ കേട്ടിട്ടില്ലല്ലോ സലാം പറയണത്. അപ്പം ആ ആളോട്, ചെവി കേൾക്കാത്ത ആളോട് സലാം പറയൽ എന്ന സുന്നത്ത് കിട്ടണമെങ്കിൽ നമ്മൾ സലാം പറയുമ്പോൾ ആ ആളോട് പറയുകയും വേണം, ആംഗ്യം കാണിക്കുകയും വേണം. അങ്ങനെ രണ്ടും കൂടി ചെയ്താൽ ആ ചെവി കേൾക്കാത്ത ആള് സലാം മടക്കണം നിർബന്ധമായി. ഇല്ലെങ്കിൽ ആ ആള് മടക്കേണ്ടതില്ല.
വലൗ സല്ലമൽ മുതലാഖിയാനി മഅൻ വജബ കുല്ലൻ അർ-റദ്ദു. രണ്ടാളുകൾ തമ്മിൽ പരസ്പരം അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ ഓരോരുത്തരും സലാം പറഞ്ഞു, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞു എങ്കിൽ ഓരോരുത്തർക്കും മടക്കലും നിർബന്ധമാകും. ഇപ്പം നമ്മൾ ഫോൺ വിളിക്കുകയാണ്, ഫോൺ വിളിക്കുമ്പോൾ നമ്പർ കണ്ടപ്പോൾ നമ്മൾ സലാം പറഞ്ഞു ആദ്യം തന്നെ, അപ്പം മറ്റേ ആളും സലാം പറഞ്ഞു, രണ്ടാളും സലാം പറഞ്ഞു, എന്നാൽ രണ്ടാളും മടക്കണം. വയുസന്നു ഇർസാലു സലാമി, സലാം പറഞ്ഞയക്കൽ സുന്നത്തുണ്ട്. ലിഗായിബിൻ, മറഞ്ഞ ഒരാളിലേക്ക്. വേറെ എവിടെയോ ഉള്ള ഒരാളാണ്, ആ ആളിലേക്ക് നമുക്ക് നമ്മളെ മുന്നിലില്ല, വേറെ ദൂരെ എവിടെയാണ്, ആ ആൾക്ക് സലാം പറഞ്ഞു വിടൽ സുന്നത്തുണ്ട്. അതെങ്ങനെ? ബി റസൂലിൻ, ഒരു ദൂതൻ മുഖേന, ഔ ബി കിതാബിൻ, അല്ലെങ്കിൽ ഒരു എഴുത്തു മുഖേന. ഒരാളോട് നമ്മൾ സലാം പറഞ്ഞു വിടുക, ഞാനവിടെ അയാളോട് സലാം പറഞ്ഞിട്ടുണ്ട് എന്നൊന്ന് പറയണം. അല്ലെങ്കിൽ നമ്മൾ ഒരു പേപ്പർ എഴുതിയിട്ട് ഒരാളെ ഏൽപ്പിച്ചു, എന്നിട്ട് ഈ പേപ്പറൊന്ന് അവിടെ കൊടുക്കണം, ഇന്നയാളുടെ അടുത്ത് കൊടുക്കണം. അപ്പോൾ ആ പേപ്പറിൽ എന്താ ഉള്ളത്? സലാം എഴുതിയിരിക്കുകയാണ്.
അങ്ങനെ കൊടുത്തുവിടൽ സുന്നത്തുണ്ട്. ഫയൽസമുഹു, കിട്ടിയ ആൾക്ക് നിർബന്ധമാണ് അർ റദ്ദു ഫൗറൻ, പെട്ടെന്ന് തന്നെ സലാം മടക്കണം. ബിൽ ലഫ്ളി ഫിൽ അവ്വലി, ഒരു ദൂതൻ വഴി പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ദൂതൻ അവിടെ ചെന്നിട്ട് വാ കൊണ്ട് തന്നെ, വായു കൊണ്ട് തന്നെ പറഞ്ഞു, ഇന്നയാൾ സലാം പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് സലാം പറയുകയാണല്ലോ. അപ്പം തന്നെ ലഫ്ളൻ പദം ആയ രീതിയിൽ തന്നെ മടക്കണം, സലാം മടക്കൽ നിർബന്ധമാണ്. ഓ ബിഹി ഔ ബിൽ കിതാബത്തി ഫിസാനി, ഇനി ഒരാളൊരു പേപ്പറിൽ എഴുത്തുമായിട്ട് വന്നു ഇങ്ങോട്ട്, ആ എഴുത്തിൽ വേറൊരാൾ സലാം പറഞ്ഞിരിക്കണതാണ് എങ്കിൽ അവിടെ സലാം വായു കൊണ്ട് മടക്കുക അപ്പം തന്നെ, അല്ലെങ്കിൽ അപ്പം തന്നെ ഒരു പേപ്പറിൽ അതിന് മറുപടി എഴുതുക, സലാം മടക്കിയതായിട്ട് എഴുതുക, എന്നിട്ട് അത് ഇങ്ങോട്ട് കൊടുത്തയക്കുക. വയുന്തബു റദ്ദു ഐദൻ അലൽ മുബല്ലിഗി, ഈ സലാം കൊണ്ടുവന്ന ആളുണ്ടല്ലോ, സലാം പറഞ്ഞ ആള്, ഒരാളുടെ സലാം മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ച ആള്, ആ എത്തിച്ച ആൾക്കും സലാം മടക്കൽ സുന്നത്തുണ്ട്. ആ ആളോടും സലാം മടക്കണം. ആര്? ഏതൊരാളിലേക്കാണോ ഈ സലാം പറഞ്ഞേക്കപ്പെട്ടത് ആ ആള് ഈ കൊണ്ടുപോയ ആൾക്കും സലാം മടക്കൽ നടത്തണം. അതെങ്ങനെയാ? അലൈക്ക ഫയഖൂലു അലൈക്ക വ അലൈഹി സലാം, നിനക്കും അവനും സലാം ഉണ്ടാകട്ടെ എന്ന്. നിനക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സലാം കൊണ്ടുവന്നയാൾ, അവന് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പറഞ്ഞയച്ച ആള്, അപ്പൊ രണ്ടാൾക്കും സലാം ഉണ്ടാകട്ടെ, അങ്ങനെ പറയലാ നല്ലത്. വയക്കൂലു പറയണം, മന്ദഹല മഹല്ലൻ ഖാലിയൻ, ഒരു ഒഴിഞ്ഞു കിടക്കണ ഒരു സ്ഥലം, അവിടെ ആരുമില്ല, അങ്ങോട്ടൊരാൾ പ്രവേശിക്കുകയാണ്. ഉദാഹരണം, ഒരു കാലിയായ ഒരു ആളില്ലാത്ത വീട്, ആ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുന്നുവെങ്കിൽ അയാൾ പറയണം നദ്ബൻ, സുന്നത്തായിട്ട് പറയണം. എന്ന് പറഞ്ഞാൽ അയാൾ പറയൽ സുന്നത്താണ്. എന്ത് പറയണം? അസ്സലാമു അലൈനാ വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, നമുക്കും അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്കും സലാമുണ്ടാകട്ടെ. അങ്ങനെ പറയേണ്ടതാണ്, അങ്ങനെ പറയൽ നല്ലതാണ്. ഇപ്പോൾ യുസന്നു ഇന്ദ തലാഖി, പരസ്പരം കാണുന്ന സമയത്ത് സുന്നത്താണ്. സലാമു സഗീരിൻ അലാ കബീരിൻ, ചെറിയ ആള് വലിയ ആൾക്ക് സലാം പറയുക. വ മാഷിൻ അലാ വാഖിഫിൻ, ഒരാൾ നടന്നു വരികയാണ്, ഒരാളൊരു സ്ഥലത്ത് നിൽക്കുകയാണ് എങ്കിൽ നടന്നു വരുന്നവൻ നിൽക്കുന്നവന് സലാം പറയുക. വറാക്കിബിൻ അലാ ഗൈരി റാക്കിബിൻ, ഒരാൾ വാഹനത്തിൽ വരുന്നു, ഒരാൾ വാഹനത്തിലല്ല, അങ്ങനെയാണെങ്കിൽ വാഹനത്തിൽ വരുന്നയാൾ മറ്റേ ആളോട് സലാം പറയുക. വ കലീലിൻ അലാ കസീരിൻ, ഇവിടെ ഒരു രണ്ട് സംഘം, അതിൽ ഒന്ന് ചെറുതും ഒന്ന് വലുതും.
ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ വരുന്നു, അപ്പുറത്ത് ഒരു മൂന്നോ നാലോ ആൾ നിൽക്കുന്നു. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് കുറഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടെ നിന്നൊരു മൂന്നാൾ വരുന്നു, അപ്പുറത്തുനിന്നൊരു 10 ആൾ വരുന്നു. അപ്പോൾ ഈ കുറഞ്ഞോര് കൂടിയ ആളുകളിലേക്കാണ് സലാം പറയേണ്ടത്. ആര് ആരോട് സലാം പറയണം? കാരണം രണ്ടു കൂട്ടരും പരസ്പരം കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവിടെയുള്ള നല്ല മര്യാദകളാണ് ഇപ്പം ഈ പറഞ്ഞതൊക്കെ. ഇപ്പം ഈ പറഞ്ഞത് ചെറിയ ആളും വലിയ ആളും കണ്ടാൽ ചെറിയ ആൾ സലാം പറയുക. നടക്കുന്നവനും നിൽക്കുന്നവനും തമ്മിൽ കണ്ടാൽ നടക്കുന്നവൻ സലാം പറയുക, അല്ല മറ്റന്നാ നടക്കുന്നവൻ സലാം പറയുക. വാഹനത്തിലുള്ളവനും അല്ലാത്തവരും തമ്മിൽ കണ്ടാൽ വാഹനത്തിലുള്ള ആൾ സലാം പറയുക. കുറഞ്ഞോരും എണ്ണത്തിൽ കൂടിയോരും കുറഞ്ഞോരും, അപ്പൊ കുറഞ്ഞോര് കൂടിയോർക്ക് സലാം പറയുക. വൽ വാരിദു യുസല്ലിമു അലാ മൻ വറദ അലൈഹി മുത്തലഖാ. ഒരു കൂട്ടർ ഇങ്ങോട്ട് വരികയാണ്, മറ്റൊരു കൂട്ടർ ഇവിടെ ഇരിക്കുകയാണ്. അവർ വരികയല്ല, ഒരു കൂട്ടർ വേറെ എവിടുന്നോ ഇങ്ങോട്ട് വരുന്നു. അങ്ങനെയാണെങ്കിൽ ആ വരുന്നോരാണ് സലാം പറയേണ്ടത്. എവിടേക്കാണോ വന്നത് അവിടെ ഉള്ളവർക്ക് സലാം പറയണം. അവിടെ മുത്തലക്കൻ മേൽ പറഞ്ഞതൊന്നും നോക്കേണ്ടതില്ല. അതിൽ ആര് ചെറുത് വലുത്, ആര് കുറഞ്ഞത് കൂടിയത്, അതൊന്നും അവിടെ നോക്കണ്ട. ഇനി സലാം പറയുന്നിടത്ത് ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ചില ഹറാമായ സലാം പറച്ചിലൊക്കെ ഉണ്ട്. യഹ്റുമു സലാമു മുഷ്തഹാത്തിൻ മുൻഫരിദത്തിൻ, ഒരു ഒറ്റക്കുള്ള ഒരു ഏക പെണ്ണ്, ആ പെണ്ണ് കാണാനൊക്കെ തരക്കേടില്ല, ഒരു കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന പെണ്ണാണ്, അവൾ സലാം പറയൽ ഹറാമാണ്. വ റദ്ദുഹ, അവൾ സലാം മടക്കലും ഹറാമാണ്. അല അജ്നബിയിൻ, ഒരു അന്യൻ്റെ മേൽ. അപ്പോൾ ഒരു അന്യ പുരുഷനോട് ഒരു കാണാൻ അഴകുള്ള കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന ഒരു പെണ്ണ്, അത് പലരില്ല, പല പെണ്ണുങ്ങളല്ല, ഒരു പെണ്ണ്, അല്ല ഒരു പെണ്ണുങ്ങളുടെ സംഘമല്ല. സംഘമാണെങ്കിൽ ഈ പറഞ്ഞ വിധി മാറും, അവിടെ ഹറാമെന്ന് പറഞ്ഞ വിധി മാറും. ഒറ്റക്കൊരു പെണ്ണ് ഒരു അന്യപുരുഷൻ്റെ മേൽ സലാം പറയലും, അല്ലെങ്കിൽ ഒരു അന്യപുരുഷൻ ഒരു ഒറ്റക്കൊരു പെണ്ണിനോട് സലാം പറഞ്ഞു, അപ്പോൾ ആ പെണ്ണ് സലാം മടക്കൽ, ഇതൊക്കെ ഹറാമാണ്. ഫിത്നക്ക് സാധ്യത കൂടുതലാണ്. വ യുക്റഹു സലാമുഹു, പുരുഷൻ സലാം പറയൽ ഹറാമാണ്. വ റദ്ദുഹു, അവൻ മടക്കലും അല്ല, മറ്റേ ഹറാമല്ല, കറാഹത്താണ്. പുരുഷൻ സലാം പറയൽ കറാഹത്താണ്, അവൻ മടക്കലും കറാഹത്താണ്. അലൈഹ, ഈ പറഞ്ഞ പെണ്ണിൻ്റെ മേൽ. അപ്പോൾ ഒരു ഒറ്റക്ക് നിൽക്കുന്ന ഒരു കണ്ടാൽ ആഗ്രഹിക്കപ്പെടുന്ന പെണ്ണ്, ആ പെണ്ണിനോട് പുരുഷൻ സലാം പറയുക, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് സലാം പറഞ്ഞപ്പോൾ ഇവൻ അത് മടക്കുക, അത് രണ്ടും കറാഹത്താണ്. വലാ യുന്തബു സലാമു അലാ ഫാസിഖിൻ വ മുബ്തദിഇൻ, തബ്ബാടിയുടെ മേൽ സലാം പറയൽ സുന്നത്തില്ല, പുത്തൻവാദിക്ക് സലാം പറയലും സുന്നത്തില്ല.
തെമ്മാടി പുത്തൻവാദി പോലെയുള്ളവർക്ക് എന്തെങ്കിലും ചില തക്ക ഉദറുണ്ടായാൽ എന്ന് പറഞ്ഞാൽ അവിടെ സലാം പറയണം, പറഞ്ഞില്ലെങ്കിൽ ചില ഫസാദുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ഘട്ടത്തിൽ വേണമെങ്കിൽ സലാം പറയാം. അവിടെ പറഞ്ഞില്ലെങ്കിൽ ചില ഫിത്നകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവിടോടൊപ്പം സലാം പറഞ്ഞാലോ, അപ്പൊ അസ്സലാമു അലൈക്കും എന്ന് അവനെ കാണുമ്പോൾ പറയാണ്, ഈ തെമ്മാടിയോട് അല്ലെങ്കിൽ പുത്തൻവാദിയോട്. അങ്ങനെ പറയുമ്പോൾ അവിടെ അടിയിൽ ഉസ്താദ് എഴുതിയത് കാണാം, ഫ എൻ വി ബി സലാമി ഇസ്മല്ലാഹി താല ഫൽമാന അള്ളാഹു അലൈക്കും റഖീബ്. അപ്പോൾ അവിടെ ആ സലാം പറയലിൻ്റെ മാനക്ക് വ്യത്യാസമുണ്ട്, ആശയത്തിന് വ്യത്യാസമുണ്ട്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ, അസ്സലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുടെ പേരായിട്ട് കണക്കാക്കിക്കൊള്ളണം. അള്ളാഹു നിന്നെ നിരീക്ഷിക്കുന്നുണ്ട്, ഇതതിൻ്റെ ആശയം അസ്സലാമു അലൈക്കും. അല്ലാതെ നമ്മൾ സാധാരണ പറയണ നിനക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറയണ ആ ആശയമല്ല അന്നേരം. അതേപോലെ തന്നെ ഇപ്പൊ ഖാദി ഹാജത്തിന് വിസർജനത്തിനിരിക്കുന്ന ആളാണ്, അവനോട് സലാം പറയൽ സുന്നത്തില്ല. ഓ മുജാമിഇൻ, ഒരാൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അവനോട് സലാം പറയൽ സുന്നത്തില്ല. ഓ മുസ്തഞ്ചിൻ, ഒരാൾ മനോഹരം ചെയ്യുകയാണ്, വിസർജനം കഴിഞ്ഞ് ശുചീകരണം നടത്തുകയാണ്, അവനോട് സലാം പറയൽ സുന്നത്തില്ല. വ ഖത്തീബിൻ, ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയിലെ ഖത്തീബ്, ആ ആളോട് സലാം പറയേണ്ടതില്ല. ഓ മുസ്തമിഇഹി, ഖത്തീബിന്റെ ഖുത്ബ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരിക്കുകയാണ് ഒരാൾ, അയാളോടും സലാം പറയേണ്ടതില്ല. ഓ മുലബ്ബിൻ, തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ, ഹജ്ജ് ഉംറ വേളകളിൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നിങ്ങനെ തൽബിയത്ത് ചൊല്ലി, ആ ആളോട് സലാം പറയേണ്ടതില്ല. വ ആക്കിലിൻ ഫീ ഫമിഹി ലുഖ്മത്തുൻ, ഒരു ഭക്ഷണം കഴിക്കുകയാണ് ഒരാൾ, ആ ആളുടെ വായിൽ നിലവിൽ ഒരു ഉരുള, ഒരു ഭക്ഷണമുണ്ട്. അല്ലാതെ ഇപ്പൊ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിച്ചു, ഇപ്പൊ വായിലൊന്നുമില്ല, വായിലേക്ക് എടുത്തത് ഇറക്കി, അയാള് വായിൽ നിന്ന് ഇറക്കി വിട്ടു, ഇപ്പൊ വായു ശൂന്യമാണ്, എന്നാ ആളോട് സലാം പറയാം. വായിൽ നിലവിൽ ഭക്ഷണമുണ്ടെങ്കിൽ ആളോട് പറയണ്ട. ഷാരിബിൻ ഫീ ഫമിഹി ജറഅത്തുൻ, അതേപോലെ ഒരാൾ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണെന്തോ, വെള്ളം ചായയോ വെള്ളമോ കുടിക്കുകയാണ്, അവൻ നിലവിൽ അയാളെ വായിൻ്റെ ഉള്ളിൽ വെള്ളം ചായ ഒക്കെ ഉണ്ട് എങ്കിൽ ആ ആളോട് ആ തത്സമയം സലാം പറയേണ്ട കാര്യമില്ല. ഒമൻ ഫിൽ ഹമ്മാമി, കുളിപ്പുരയിൽ നിൽക്കുന്ന ഒരാളാണ് ബാത്റൂമിൽ, ആളോട് സലാം പറയണ്ട. വ മുസല്ലിൻ, നിസ്കരിക്കുന്നവനോട്, വ മുഅദ്ദിനിൻ, വാങ്ക് വിളിക്കുന്നവനോട്, വ മുഖീമിൻ, ഇഖാമത്ത് വിളിക്കുന്നവനോട് സലാം പറയേണ്ടത് ഇല്ല.
പിന്നെ യുക്റഹു കറാഹത്താണ് ഹന്യുൽ ലഹരി, നമ്മുടെ പുറം വളയ്ക്കല്, കുനിക്കല്, അവർ റഅസി അല്ലെങ്കിൽ നമ്മുടെ തല കുനിക്കല്, വ തഖബീലു ഷഖ്സിൻ ഒരു വ്യക്തിയെ ചുംബിക്കല്. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ലി ദുന്യാഹു, ആ വ്യക്തിയുടെ ദുന്യാവ് കാരണം. എന്ന് പറഞ്ഞാൽ അയാളെന്തോ ദുന്യവിയായ എന്തോ പ്രൗഢിയുള്ള ആളാ, സാമ്പത്തികോ വേറെന്തോ സ്ഥാനമാനങ്ങളോ എന്തൊക്കെ ഉള്ള ആളാ. അത് കാരണം അയാളെ മുന്നിൽ നമ്മൾ പോയിട്ട് നമ്മുടെ പുറം നമ്മളിങ്ങനെ കുനിക്കുക, അല്ലെങ്കിൽ തല കുനിക്കുക, അല്ലെങ്കിൽ ആ ആളെ ഒന്ന് ചുംബിക്കുക, അങ്ങനെയൊക്കെ ചെയ്യൽ കറാഹത്താണ്. എന്നാൽ വനുദിബ തഖബീലുഹു, ഒരാളെ ചുംബിക്കൽ സുന്നത്തുണ്ട്. ലി ദീനിഹി, ആ ആളുടെ ദീന് ഉണ്ടെങ്കിൽ. ഒരാൾ നല്ല ദീനിയായ ആളാ, അങ്ങനെയാണെങ്കിൽ ആളെ നമ്മൾ വർഗമൊക്കെ ഒത്ത രീതിയിൽ, എന്ന് പറഞ്ഞാൽ ആണാണ് പെണ്ണ് പെണ്ണിനെ, ആ രീതിയിലുള്ള വർഗമൊക്കെ ഒത്ത് ഉള്ള രീതിയാണെങ്കിൽ നല്ല ദീനിയായ നല്ല ഒരു ആളാണ് എങ്കിൽ ചുംബിക്കൽ സുന്നത്തുണ്ട്. ഔലി ഖുദൂമിഹി മിൻ സഫരിൻ, അല്ലെങ്കിൽ ഒരാൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, അപ്പോഴും ഈ പറഞ്ഞ ചുംബിക്കൽ സുന്നത്തുണ്ട്. ഒരാൾ യാത്ര കഴിഞ്ഞപ്പോൾ മക്കത്ത് ഹജ്ജ് ഉംറയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, അങ്ങനെയാണെങ്കിൽ. അതേപോലെ വൽ ഖിയാമുലഹു, ഒരാളെ കാണുമ്പോൾ എണീറ്റ് നിൽക്കൽ സുന്നത്തുണ്ട്. എന്തേ? ചില കാരണങ്ങൾക്ക് വേണ്ടി. എന്താ? ലി സ്വലാഹിഹി, ഒന്ന് ആ ആള് നല്ല സ്വാലിഹായ ആളാ. ഔ ഇൽമിഹി, ആ ആള് നല്ല ആലിമ പണ്ഡിതനാ. ഔ വിലായത്തിഹി, അല്ലെങ്കിൽ ആ ആള് ഒരു വലിയാണ്. ആ ആളുടെ ജീവിത രീതി ശരിക്കും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ മറ്റുള്ളവർക്ക് ആ ആൾക്ക് ഒരു വിലായത്തുണ്ട് എന്ന രീതിയിലാണ് ആളെ അറിയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ എണീറ്റ് നിൽക്കൽ സുന്നത്താണ്. ഔ വിലാദത്തിഹി, അല്ലെങ്കിൽ ആ ആള് ഈ ഇവിടെ ഇരിക്കുന്ന ആളുടെ വാലിദാണ്. വാലിദ് പറഞ്ഞാൽ ഈ ആൾക്ക് ജന്മം നൽകുന്നതിൽ ആ ആൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വാപ്പയാണ്, അല്ലെങ്കിൽ ഉമ്മയാണ്, അല്ലെങ്കിൽ വല്യപ്പ വല്യമ്മമാര് അതിൽപ്പെട്ടവരാണ്. അപ്പോൾ ആ ആളെ കാണുമ്പോൾ എണീറ്റ് നിൽക്കൽ സുന്നത്താണ്. മാലം യക്കുൻ ഫാസിക്കൻ ഔ ളാലിമൻ. ഇപ്പൊ ഈ പറഞ്ഞ വാലിദായി എന്നതിൻ്റെ പേരിൽ എണീറ്റ് നിൽക്കുക ആൾ തെമ്മാടിയാണ് അല്ലെങ്കിൽ വെറും അക്രമിയാണ് എന്ന രൂപത്തിൽ ഒഴികെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ എണീറ്റ് നിൽക്കൽ സുന്നത്ത് എന്ന് പറയാൻ പറ്റൂല.
ഒരാൾക്കിപ്പോൾ ഇൽമുണ്ട്, പക്ഷേ ഇൽമ അയാൾ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ആള് ഫാസിക്കാണ്, തെമ്മാടിയാണ്, അല്ലെങ്കിൽ അക്രമിയാണ്. അതേപോലെ തന്നെ ആ വിഷയം ഈ വാലിദിലേക്കും വരും. വാപ്പ അല്ലെ ഉമ്മ എന്ന സ്ഥാനമുള്ള ആളാണ്, പക്ഷെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ സുന്നത്ത് വരികയില്ല, എണീറ്റ് നിൽക്കൽ സുന്നത്ത് എന്നത് വരികയില്ല.